മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവിന്റെ മകൾ വീണ വിജയനെ പ്രതി ചേർത്തുകൊണ്ട് SFIO കുറ്റപത്രം സമർപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിൽ പിണറായിയെ കീറി മുറിച്ചുകൊണ്ടുള്ള G ശക്തിധരന്റെ ഏറ്റവും പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലാകുകയാണ്. CPM-ന്റെ ഗുരുതരമായ നയവ്യതിയാനങ്ങളെയും അപജയങ്ങളെയും കുറിച്ച് CPM-ന്റെ മധുര പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ച കരട് റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും വായിക്കേണ്ടതാണ് എന്ന ആമുഖ കുറിപ്പോടെയാണ് ശക്തിധരൻ പിണറായിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ ഉന്നത കമ്മിറ്റികളിൽ VS Achuthanandan 10 വർഷം മുമ്പേ പറയുകയും രേഖാമൂലം എഴുതി കൊടുക്കുകയും കേന്ദ്ര കമ്മിറ്റിക്കും പോളിറ്റ് ബ്യൂറോവിനും അക്കാലത്ത് തന്നെ സമർപ്പിക്കുകയും ചെയ്തതാണ് ഇതെല്ലാം എന്ന സത്യം എത്ര പേർക്കറിയാമെന്നാണ് G Sakthidharan ചോദിക്കുന്നത്. VSനെ ശംഖുമുഖം കടപ്പുറത്ത് പൊതുവേദിയിലിരുത്തി ബക്കറ്റിലെ തിരയോടുപമിച്ച് അണികളെ കൊണ്ട് കയ്യടിപ്പിച്ച ഒരു ദുഷ്ടനുണ്ടല്ലോ, അയാൾക്കെതിരായ കുറ്റപത്രമാണ് പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യുന്ന ഈ കരട് രേഖയെന്ന് G Sakthidharan ചൂണ്ടിക്കാണിക്കുന്നു. ഇത് നട്ടെല്ല് നിവർന്നു നിന്ന് പറഞ്ഞതിനല്ലേ സ്വരാജ് VSനെതിരെ അന്ന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പ്രസംഗിച്ചത് എന്നും ശക്തിധരൻ ഓർമ്മിപ്പിക്കുന്നു. അതിലും കടുത്ത ഭാഷയിൽ പുലഭ്യം വിളിച്ചവർക്ക് അതിലും മുന്തിയ പദവികൾ. ആണും പെണ്ണുമെന്ന ഭേദമില്ലാതെ സദാചാര വിരുദ്ധതയ്ക്കെതിരായ നടപടികൾക്ക് ഇരയായവർക്കെല്ലാം മന്ത്രി പദമടക്കം മുഴുത്ത സ്ഥാനങ്ങൾ. കരട് രേഖയുടെ താളുകൾ മറിക്കുമ്പോൾ ലജ്ജ തോന്നുന്നില്ലേ സഖാക്കളെ എന്നാണ് ശക്തിധരൻ ചോദിക്കുന്നത്. കാരണഭൂതം എന്ന് കൊട്ടിഘോഷിച്ച മഹാനും അദ്ദേഹത്തിന്റെ കുടുംബവും ഇപ്പോൾ എത്ര സഹസ്ര കോടികളുടെ ആസ്തിയുള്ളവരാണ്. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടി? വൻകിട വ്യവസായികളിൽ നിന്ന് ചോർത്തി കിട്ടിയ കോടികളും കള്ളക്കടത്ത് നടത്തി സമാഹരിച്ചതും മറ്റുമല്ലേ ഈ ആസ്തി എന്നാണ് ശക്തിധരൻ ചോദിക്കുന്നത്. ഞാനല്ല PV എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞ് ഇനി തടി തപ്പാൻ പറ്റുമോ? ഇയാൾ കേരളം കണ്ട ഏറ്റവും വലിയ മാഫിയ ആണ് എന്ന് ഹൈക്കോടതിയിലെ senior judge justice K Sukumaran ചൂണ്ടിക്കാട്ടിയപ്പോൾ അദ്ദേഹത്തിനെതിരെ മാനനഷ്ട കേസ് ഇയാൾ ഫയൽ ചെയ്തു. പക്ഷേ ജഡ്ജി അപ്പോൾ തന്നെ വെല്ലുവിളിച്ചു, തെളിവ് ഞാൻ തരാം, ഇയാൾ യഥാർത്ഥ മാഫിയ തന്നെയാണ് എന്ന്. അവസാനം മാനക്കേടാവുമെന്ന് ഭയന്ന് ആ ഹർജി പിൻവലിച്ച് തടി തപ്പിയോടിയ ആളാണ് പിണറായി വിജയൻ. പാർട്ടി കോൺഗ്രസിലെ ഈ കുറ്റപത്രവും അതേ കുറ്റങ്ങൾ വിചാരണ ചെയ്യപ്പെടുകയാണ് എന്നൊരു മറയുമില്ലാതെ ശക്തിധരൻ പറയുകയാണ്. കഴിഞ്ഞ 10 വർഷം കേരളത്തിലെ ഭരണകൂടത്തിന്റെ ഉരുൾ ചക്രത്തിനടിയിൽപ്പെട്ട് എത്ര എത്ര നിഷ്കളങ്കരായ കമ്മ്യൂണിസ്റ്റുകാരെയാണ് ഇയാൾ കാലപുരിക്കയച്ചത്. ഒരു മനുഷ്യായുസിലെ ഒരു സുഖവും അനുഭവിക്കാത്ത ത്യാഗികൾ, അവരെല്ലാം പാർട്ടി വിരുദ്ധർ എന്ന് ചാപ്പകുത്തി തമസ്കരിച്ചു ഇയാൾ. എത്ര അധിക്ഷേപം ചൊരിഞ്ഞിട്ടും അവരാരും വർഗശത്രുക്കളുടെ ഉച്ഛിഷ്ടം ഭുജിക്കാൻ പോയിട്ടില്ല. അതാണ് ഉത്തമ കമ്മ്യൂണിസ്റ്റ്. അവരിൽ ഒരാളും അമ്പരചുംബികൾ പണിതിട്ടുമില്ല.
ഇപ്പോൾ അടുത്ത ജനറൽ സെക്രട്ടറി ആരായിരിക്കും എന്നതിനെ കുറിച്ചാണ് മലയാള മാധ്യമങ്ങൾ തലപുകയ്ക്കുന്നത്. അങ്ങനെയെങ്കിലും CPM party കോൺഗ്രസിനെ കുറിച്ച് രണ്ട് വരിയെങ്കിലും മാധ്യമങ്ങളിൽ അച്ചടിച്ചു വരുന്നതിൽ നന്ദി പറയുകയാണ് വേണ്ടത് എന്നാണ് ശക്തിധരൻ പരിഹസിക്കുന്നത്. ദേശീയ തലത്തിൽ ഒരു മാധ്യമത്തിനും പാർട്ടി കോൺഗ്രസിനെ കുറിച്ച് എന്തെങ്കിലും എഴുതാൻ താല്പര്യമില്ല. എന്തെങ്കിലും അതേക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ള വായനക്കാരും ദേശീയ പത്രങ്ങളിൽ വരിക്കാരല്ല. ആർക്കു വേണം CPM സമ്മേളനത്തിൽ എന്ത് തീരുമാനിച്ചാൽ വായനക്കാർക്ക് എന്ത്, തീരുമാനിച്ചില്ലെങ്കിൽ എന്ത്? പിണറായി വിജയൻ ഇടങ്കോലിട്ടില്ല എങ്കിൽ ജനറൽ സെക്രട്ടറിയായ MA ബേബിക്ക് നറുക്കു വീഴുമെന്നാണ് മലയാള പത്രങ്ങൾ പ്രവചിക്കുന്നത്. പക്ഷേ വിജയന് ചതുർത്ഥിയാണത്രേ ബേബി. CPM-ന്റെ നേതൃനിരയിൽ ആ എവിടെയൊക്കെ പ്രതിഷ്ഠിക്കപ്പെടുന്നതും തന്റെ കയ്യൊപ്പോടെ തന്നെ ആയിരിക്കണമെന്നതിൽ പാർട്ടി ആസ്ഥാനത്തിന് ചെലവിന് കൊടുക്കുന്ന പിണറായി വിജയന് ജാഗ്രതയുണ്ടാകുന്നത് സ്വാഭാവികമല്ലേ? ഏറിയാൽ ഇനിയൊരു 10 വർഷം, അത്രയും ആയുസേ ഇനി പാർട്ടിക്ക് കേരളത്തിൽ പ്രതീക്ഷിക്കാനുള്ളൂ. അപ്പോഴേക്കും ബംഗാളിലെയോ ത്രിപുരയിലെയോ പോലെ ശരശയ്യയിലാകുമെന്നുള്ളത് ഉറപ്പാണ്. എന്തു മാർഗം ഉപയോഗിച്ചും അധികാരം അടക്കിപ്പിടിക്കാനും അതിനേതറ്റം വരെ പോകാനും പോന്ന നേതൃപാടവം CPM-ൽ പിണറായി വിജയനും മാത്രം സ്വന്തമാണ്. എന്ത് ചെയ്തും എന്ത് ചെയ്തും അധികാരത്തിൽ കടിച്ചു തൂങ്ങാനുള്ള പിണറായിയുടെ കുശാഗ്രബുദ്ധിയെ വാഴ്ത്തുന്നവരാണ് CPM പ്രവർത്തകരിൽ മഹാഭൂരിപക്ഷവും. ഏറ്റവും അടുത്തു വരുന്ന പൊതു തിരഞ്ഞെടുപ്പോടെ ഈ പാർട്ടിയെ ഈ മണ്ണിൽ നിന്ന് കെട്ടുകെട്ടിക്കണമെന്ന ശാഠ്യത്തിലാണ് ജനമനസ്സ്. ഇത്ര പച്ചയ്ക്ക് ഒരു കൂസലുമില്ലാതെ പൊതുഖജനാവ് കൊള്ളയടിച്ച് സ്വന്തം കുടുംബത്തിനും പാർശ്വവർത്തികൾക്കും പങ്കിട്ട മറ്റൊരു ഭരണം കേരളം കണ്ടിട്ടുണ്ടാവില്ല. എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചിട്ട് കയറാം എന്ന് തീരുമാനിച്ചുറച്ച പ്രതീതിയാണ്. അതിനിടെ ജനറൽ സെക്രട്ടറിയായ ആര് വന്നാൽ നമുക്കെന്ത് എന്ന നിസ്സംഗതയാണ് ഓരോ സംസ്ഥാനത്തും. ഈ പാർട്ടി കോൺഗ്രസ് ദേശീയ പത്രങ്ങൾക്ക് ഒരു വാർത്തയേ ആകുന്നില്ല. ഇങ്ങനൊരു സംഭവം മധുരയിൽ നടക്കുന്നതായി പോലും മാധ്യമങ്ങൾ ഭാവിക്കുന്നില്ല. ഈ സമ്മേളനത്തോടെ ദേശീയ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ചലനമുണ്ടാകുമോ എന്ന ചിന്തയും എങ്ങുമില്ല. ദില്ലിയിൽ പോലും ഇടതുപക്ഷ ബീറ്റ് നോക്കുന്ന ലേഖകന്മാർ വിശ്രമത്തിലാണ്. ഏതു കാലത്തും CPM party Congress ചേരുന്ന കേന്ദ്രത്തിലേക്കുള്ള റോഡുകളിൽ ലോകമാധ്യമങ്ങളുടെ പ്രവാഹം കാണാമായിരുന്നു. അതെല്ലാം ഇപ്പോൾ കടങ്കഥയായി. പാർട്ടി കോൺഗ്രസ് നടക്കുന്ന ഘട്ടത്തിൽ ദില്ലിയിലെ പാർട്ടി ആസ്ഥാനം ആഴ്ചകളോളം ശബ്ദായമാനമാകാറുണ്ട്. ഇപ്പോൾ അവിടെ മൂകത തളം കെട്ടി നിൽക്കുകയാണ്. പാർട്ടി കോൺഗ്രസ് അവസാനിക്കുമ്പോൾ ആചാരമനുസരിച്ച് ഒരു ജനറൽ സെക്രട്ടറി ഉണ്ടാകുമെന്നല്ലാതെ അതിന്റെ ഗുണമോ മണമോ ഇപ്പോൾ ചൂഴ്ന്നു നോക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ശക്തിധരൻ ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.